കുറച്ച് ദിവസം കൊണ്ട് ആലോചിക്കുകയാണ് കേട്ടോ, അടുക്കളയ്ക്ക് ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തണമെന്ന്. അപ്പോൾ ഇന്നാണ് അതിന് പറ്റിയ ദിവസമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. അതായത് അലക്കും പെറുക്കുമൊന്നുമില്ല, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. കാര്യം പറഞ്ഞാൽ അലക്കാനൊക്കെ ഉണ്ട്, പക്ഷേ മഴ മൂടി നിൽക്കുക. ഇന്നലെയൊന്നും അലക്കിയിട്ട തുണി പോലും ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ട് അതെല്ലാം ഒന്ന് ഉണക്കി അലമാരയിൽ വെച്ചതിന് ശേഷം ബാക്കിയുള്ള കാര്യം നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വമ്പ മാറ്റങ്ങളൊന്നും വരുത്തുന്നില്ല കേട്ടോ. കബോർഡിലുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യണം. അതുപോലെ അടുക്കളയിൽ വെച്ചിരിക്കുന്ന കുറച്ച് പ്ലാന്റ്സൊക്കെ ഉണ്ട്, അതൊന്ന് മാറ്റിയിട്ട് വേറെ കുറച്ച് വെച്ചാലോ എന്ന് കുറച്ച് ദിവസം കൊണ്ട് ഞാനിങ്ങനെ ആലോചിക്കുക. നോക്കട്ടെ എന്തായാലും. ഇന്ന് വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് അതിന് വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ കാപ്പിക്ക് കടി ഉണ്ടാക്കിയത് ഉപ്പുമാവായിരുന്നു കേട്ടോ. ഉപ്പുമാവും പഴവും. അപ്പോൾ അച്ഛനും അമ്മയും രാവിലെ പണിക്ക് പോയപ്പോൾ ഉപ്പുമാവൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോയത്. അച്ഛൻ കഴിക്കില്ല, അച്ഛന് ഉപ്പുമാവിനോട് വിരോധമാണ് പണ്ടേ മുതൽ. പിന്നെ അതിരാവിലെ പുള്ളിക്ക് ഹെവി ആയിട്ട് കഴിക്കാനും താല്പര്യമില്ല, അത് വേറൊരു കാര്യം. അമ്മ പിന്നെ എന്തായാലും കഴിച്ചോളും കേട്ടോ. എനിക്കാണെങ്കിലും വല്ലപ്പോഴും ഉപ്പുമാവ് കഴിക്കുന്ന ഇഷ്ടമാണ്, പക്ഷേ പഴമോ അല്ലെങ്കിൽ കടലക്കറിയോ അങ്ങനെ എന്തെങ്കിലും വേണം. വൃശ്ചികമാസം തുടങ്ങിയതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ലളിതമായിട്ടുള്ള കറികളൊക്കെയാണ് കേട്ടോ. മുരിങ്ങയില തോരനും രസമൊക്കെയാണ് കേട്ടോ ഇന്ന് വെച്ചേക്കുന്നത്. പിന്നെ പാത്രങ്ങളൊക്കെ എന്നത്തെയും പോലെ കഴുകാൻ കാണും എല്ലാ ദിവസവും. കഞ്ഞിയും കറിയും വെച്ചതും കാപ്പി ഉണ്ടാക്കിയതും അങ്ങനെ കുറച്ച്. ഒരു 6 മാസം മുമ്പ് ഞാൻ ഈ കബോർഡൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തതായിരുന്നേ. ധൃതിയിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ അധിക ദിവസമൊന്നും നിൽക്കാറില്ല. പിന്നെ വല്ലപ്പോഴും ഇതുപോലെ പൊടിയൊക്കെ തട്ടി പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് ഒന്നും കൂടെ അറേഞ്ച് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതല്ലേ. പിന്നെ ആവശ്യമില്ലാത്ത കുറച്ച് പാത്രങ്ങളൊക്കെ ഇരിപ്പുണ്ട് കൗണ്ടർ ടോപ്പിൽ, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണമെന്നൊക്കെ ഉണ്ട് മനസ്സിൽ. അമ്മ പണ്ട് തൊട്ടേ അടുക്കളയിലേക്കുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് വാങ്ങിക്കൂട്ടും കേട്ടോ. എത്ര കണ്ടാലും വിടത്തില്ല, ഭയങ്കര ക്രേസാണ് ഓരോ പാത്രങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഒരു വീട്ടിലേക്ക് അത്യാവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ ഈ കുഞ്ഞടുക്കളയിൽ കൊള്ളാവുന്നതിനേക്കാൾ കൂടുതൽ സാധനങ്ങളുണ്ട്. എല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് കേട്ടോ എല്ലാം വെച്ചേക്കുന്നത്. പിന്നെ രാവിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കുളിച്ചു, പിന്നെ ഭക്ഷണം കഴിച്ചു, കൊച്ചിനെ കുളിപ്പിച്ചു, അവന് ഭക്ഷണം കൊടുത്തു. അങ്ങനെ എല്ലാ കാര്യങ്ങളും തന്നെ ഇന്ന് രാവിലെ തന്നെ കഴിഞ്ഞു. കാര്യം പറഞ്ഞാൽ പുറത്ത് പണികളൊന്നും ഇല്ലായിരുന്നല്ലോ. പിന്നെ ഇന്നിനി ചോറൊന്നും വെക്കേണ്ട കാര്യമില്ല, കാരണം നാളെ സൺഡേ അല്ലേ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദിവസം, അതായത് അച്ഛനും അമ്മയും വീട്ടിലുള്ള ദിവസം. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പക്ഷേ നാളത്തെ ദിവസം എത്ര പെട്ടെന്നാണെന്നറിയോ തീർന്നു പോവുക. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദിവസമാണ് ഈ സൺഡേ. കാരണം അച്ഛനും അമ്മയും വീട്ടിലുണ്ടാകും, പണിക്കൊന്നും പോകണ്ടല്ലോ. പിന്നെ കാര്യമായിട്ടൊക്കെ കുക്കിങ്ങൊക്കെ നടത്തുന്നത് നാളെയാണ്. കൊച്ചിനാണെങ്കിലും വലിയ സന്തോഷം അച്ഛനും അമ്മയും വീട്ടിലുള്ളതേ. ഞാൻ ഈ പണി ചെയ്യുമ്പോൾ അവനപ്പുറം ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുവാണേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ പാത്രങ്ങളെല്ലാം മോറിക്കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം ഞാനതെല്ലാം അവിടെ വെക്കേണ്ട സ്ഥലങ്ങളിൽ റാക്കിലിങ്ങനെ കയറ്റി വെച്ച് തൽക്കാലം എല്ലാം തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചു. അതിനുശേഷം കൗണ്ടർ ടോപ്പ് ഒന്ന് തുടയ്ക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് ദിവസമായി ഇതുപോലെ ഡെറ്റോളൊക്കെ കൂട്ടി തുടച്ചിട്ട്. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ ഡെറ്റോൾ ഇട്ടിട്ട് തുടച്ചെടുക്കാമെന്നാണ് വിചാരിക്കണേ.
അമ്മ വീട്ടിലുണ്ടെങ്കിൽ അമ്മ ഇതൊക്കെ ചെയ്യും കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വലിയ ഇഷ്ടമാണ്. ഇതിപ്പോൾ അമ്മ പണിക്ക് പോകുന്നതുകൊണ്ടാണ്. എനിക്കും ഇഷ്ടമാണ് ഇങ്ങനത്തെ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ചെടി നനയ്ക്കുക, അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുക, ഇതൊക്കെ നല്ല രസമല്ലേ? ഞാൻ ആസ്വദിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ ഞാൻ പുറകോട്ടെന്ന് പറയുന്നത് കുക്കിങ്ങിലാണ്. അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ പാചകത്തിലേക്കൊന്നും കിടക്കാറില്ല, വേറെ എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യും. അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ പാചകം മുഴുവൻ അമ്മയാണ്. കാരണം അമ്മ വെക്കുന്ന കറികൾക്കൊക്കെ പ്രത്യേക ടേസ്റ്റാണ്. മാത്രമല്ല അച്ഛനാണെങ്കിലും അമ്മ കുക്ക് ചെയ്ത് കൊടുക്കുന്ന ഇഷ്ടം. അമ്മ രാവിലെ ധൃതിക്ക് പോകുമ്പോഴേ കറി വെക്കാനൊക്കെ ഉള്ളത് അരച്ചരച്ച് മിക്സിയുടെ ഇടയിലൊക്കെ ഇങ്ങനെ അരപ്പൊക്കെ വീണ് കിടക്കുകയാണേ. അപ്പോൾ ഞാനത് തുടച്ച് നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കുവാണെങ്കിൽ പെട്ടെന്ന് പോരൂലോ, അതുകൊണ്ട് ഞാൻ തുടച്ചെടുക്കുവാണേ. ഇത് അധിക നാളായിട്ടില്ല കേട്ടോ ഈ മിക്സി വാങ്ങിയിട്ട്, അതുകൊണ്ടാണ് പുത്തൻ പോലെ ഇരിക്കുന്നത്. അതുമാത്രമല്ല പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുത്തൻ പോലെ ഇരുന്നോളും, കുഴപ്പമൊന്നും വരില്ല. പിന്നെ നമ്മൾ അരയ്ക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൽ തെറിക്കൂലോ, അതുകൊണ്ട് അവിടവും ഞാനൊന്ന് തുടച്ചു കൊടുത്തേ. പിന്നെ ഹോട്ട് ബോർഡിൻ്റെ ഉൾഭാഗമൊന്നും നനവുള്ള തുണി കൊണ്ട് തുടയ്ക്കാൻ പറ്റില്ല കേട്ടോ. അഥവാ വിയർപ്പുണ്ടെങ്കിൽ തന്നെ നല്ല വെറ്റായിട്ടുള്ള തുണി കൊണ്ട് അത് തുടച്ച് വൃത്തിയാക്കാറാണ് ചെയ്യാറ്. അതിലുള്ളിൽ വെള്ളമാക്കാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സ്വിച്ച് ബോർഡൊക്കെ ഒന്ന് വൃത്തിയായിട്ട് തുടച്ചു കൊടുത്തു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോഴും പുത്തൻ പോലെ ഇരിക്കുന്നത്. രാവിലെ നല്ല തണുപ്പായതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഒരു കലം വെള്ളം തിളപ്പിച്ച് വെക്കും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൂടുവെള്ളം കുടിക്കുമ്പോൾ തൊണ്ടയ്ക്ക് നല്ല സുഖമാണേ. പിന്നെ കൊച്ചിനാണേലും ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുക്കണമല്ലോ, ഇളം ചൂടുവെള്ളം. അപ്പോൾ രാവിലെ തന്നെ കാപ്പി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു കലം വെള്ളം തിളപ്പിക്കും. പച്ചവെള്ളമൊന്നും കൂടി നടക്കില്ല. വീട്ടിൽ വെള്ളം തിളപ്പിച്ചിട്ടുണ്ടെങ്കിലും അച്ഛൻ പച്ചവെള്ളമാണ് കേട്ടോ കുടിക്കാറ്. അച്ഛൻ പണ്ട് മുതലേ അങ്ങനെയാണ്, പച്ചവെള്ളം കുടിച്ചാൽ ശീലിച്ചേക്കുന്നത്. അപ്പോൾ ദാഹം ഉണ്ടെങ്കിൽ അച്ഛന് പച്ചവെള്ളം കുടിച്ചാൽ മാത്രമേ ആ ദാഹം പോവുള്ളൂ കേട്ടോ. പണ്ട് മുതലേ അങ്ങനെ ശീലിച്ച് വന്ന കാരണം ചൂടുവെള്ളം ഒട്ടും കുടിക്കില്ല. പക്ഷേ അച്ഛനങ്ങനെ പച്ചവെള്ളം കുടിച്ചെന്നും പറഞ്ഞ് പനിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. നേരത്തെ മുതൽ അങ്ങനെ ശീലിച്ചത് കൊണ്ടേ. ഞാനും അമ്മയും കൊച്ചൊക്കെ ആണെങ്കിലും ചൂടുവെള്ളമാണ് കൂടുതലും കുടിക്കാറ്. ഞാൻ പിന്നെ ഇടയ്ക്ക് പച്ചവെള്ളം കുടിക്കുക, നട്ടുച്ചയൊക്കെ ആണെങ്കിൽ നല്ല വെയിലുള്ള സമയമൊക്കെ ആണെങ്കിൽ പച്ചവെള്ളം ഞാൻ കുടിക്കാറുണ്ട്. അങ്ങനെ കൗണ്ടർ ടോപ്പിലുള്ള പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി അതിനുശേഷം അതെല്ലാം റാക്കിലേക്ക് അറേഞ്ച് ചെയ്ത് വെച്ചു. പിന്നെ തുടയ്ക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ ആ പൈപ്പിൻ്റെ ക്ലീനിങ് സെക്ഷനും ആ ഒരു ഏരിയയൊക്കെ തുടച്ച് വൃത്തിയാക്കി. എപ്പോഴും നമ്മളിങ്ങനെ പാത്രം കഴുകുമ്പോൾ അത് അവിടെ തെറിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതൊന്ന് ഇടയ്ക്ക് ഡെറ്റോൾ വെള്ളമൊക്കെ ഉപയോഗിച്ച് കഴുകി വിടുന്നത് നല്ലതാണ്. അപ്പോൾ ആ ഒരു സെക്ഷൻ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ തന്നെ വലിയ ആശ്വാസമായിട്ടുണ്ട്. ഇനി എൻ്റെ പരിപാടി ഇതാ, ആ മേളിലിരിക്കുന്ന ആ സാധനങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയും ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളും ആവശ്യമുള്ള സാധനങ്ങളും എല്ലാം ഇരിപ്പുണ്ട്. ഇപ്പം ഞാൻ ആ മണത്ത് നോക്കിയില്ല, അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് 3-4 ദിവസത്തേക്കായിട്ട് അമ്മ എണ്ണ കാച്ചി വെക്കുവേ. അതായത് ഒരാഴ്ചത്തേക്കൊക്കെ വേണ്ടിയിട്ടാണ് എണ്ണ കാച്ചി വെക്കാറ്, അല്ലാതെ കുറേ അങ്ങ് കാച്ചി തരാറില്ല, അത് കാറിപ്പോവില്ലേ. അതുകൊണ്ട് കറിവേപ്പിലയൊക്കെ പറിച്ച്, നമ്മുടെ പറമ്പിലെ കറിവേപ്പില തന്നെ പറിച്ച് നല്ല വെളിച്ചെണ്ണയിൽ, ആട്ടിയ വെളിച്ചെണ്ണയിൽ കുറച്ച് എണ്ണ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഒരാഴ്ചത്തേക്കേ ഉള്ളൂ. അപ്പോൾ അത് ആ പാത്രത്തിലാണ് വെച്ചേക്കുന്നത്.
അപ്പോൾ അതാണ് കേട്ടോ ആയിരിക്കുന്നത്. കുപ്പിയിലൊന്നും ആക്കി വെക്കാൻ മാത്രമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് തീരുമ്പോൾ അതനുസരിച്ച് ബാക്കി പിന്നെ ഉണ്ടാക്കും. അമ്മ പിന്നെ എണ്ണയൊക്കെ കാച്ചാൻ എക്സ്പേർട്ടാണ് കേട്ടോ. പണ്ട് മുതൽ എനിക്ക് എണ്ണ കാച്ചുന്നതും എൻ്റെ മുടി വെട്ടിത്തരുന്നതും അങ്ങനെ എല്ലാം എൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മ മുടി വെട്ടിത്തന്നാൽ പെട്ടെന്ന് വളരും. അങ്ങനത്തെയൊക്കെ കുറച്ച് വിശ്വാസങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. വിശ്വാസങ്ങളല്ല കേട്ടോ, അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഞാൻ അവിടെ ആ ഒരു ഏരിയ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് എടുത്ത് അവിടെ കൊണ്ട് വെച്ച് നോക്കിയേ. കുറേ നേരമൊക്കെ ഞാൻ വെച്ച് നോക്കി, പിന്നെ ഞാൻ അത് എടുത്ത് മാറ്റി കേട്ടോ. പിന്നെ അവിടെ ഇവിടെയായിട്ട് കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലും പോട്ടിലൊക്കെ ആയിട്ട് ചെടികളിങ്ങനെ അമ്മ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരുപാട് ചെടികളിരുന്നാൽ ഒരു ഭംഗിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചിലതൊക്കെ എടുത്ത് മാറ്റി കേട്ടോ. ദാ ഇപ്പോൾ വെച്ച ആ പാത്രം ഉണ്ടല്ലോ, ഉപ്പിടാൻ വേണ്ടിയിട്ട് അമ്മ വാങ്ങിയതാണേ. പക്ഷേ ഇന്നേ വരെ ഉപ്പല്ലാത്ത വേറെ എല്ലാ സാധനങ്ങളും അതിനകത്തിട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പ് മാത്രം ഇതുവരെ ഇട്ട് മാറ്റി വെച്ച് അതിനകത്തിട്ട് വെച്ചിട്ടില്ല. പിന്നെ ഡെയിലി ചായയും കാപ്പിയും കുടിക്കുന്ന ഗ്ലാസ്സുകൾ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചു. അതൊക്കെ എന്നും എന്നും ഡെയിലി യൂസിനുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് മാറ്റി വെച്ചാൽ ശരിയാവത്തില്ല. 3-4 പോട്ടിനകത്ത് അവിടെ ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ആ ചെടികളൊക്കെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണേ. ചെറുതായിട്ടൊക്കെ ഒരു വാട്ടമൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി നോക്കിയിട്ടോ ഏത് ചെടി വെക്കണം, മണി പ്ലാന്റ് വെച്ചാലോ എന്നൊക്കെ ഉണ്ടായിരുന്നു പ്ലാൻ. കാര്യം പറയുവാണെങ്കിൽ അങ്ങനെ വെക്കാനുള്ള ചെടികളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ അതിലേതെങ്കിലും പറിച്ചാൽ അമ്മ വഴക്ക് പറയുമോ, ഇനിയിപ്പോൾ അങ്ങനെ വെള്ളത്തിലിരുന്നാൽ ചീഞ്ഞു പോകുന്ന ചെടികളാണോ, അങ്ങനത്തെയൊക്കെ കുറേ ഡൗട്ടുകളുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അപ്പം ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു വയലറ്റും ഗ്രീനും കൂടെ ചേർന്നൊരു ഇല, ഓല പോലെ ഇരിക്കുന്ന ഒരു ഇല ഞാൻ എടുത്തു വെച്ചു കേട്ടോ. ഇത് മിക്കവരും വെക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇരിക്കുന്ന കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ ചീഞ്ഞു പോലെ പോയാലും കുഴപ്പമില്ല, നമുക്കിഷ്ടം പോലെ ഇരിപ്പുണ്ട്. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ച് കുറച്ച് വെള്ളത്തിൽ ഞാൻ ആ ഒരു ചെടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ, ഒരു ബൊക്കെയൊക്കെ പോലെ. നേരിട്ട് കാണാൻ ആ ലീവ്സ് നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാനതിൻ്റെ വേരിലുള്ള മണ്ണൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കഴുകിക്കളഞ്ഞേ. എന്നിട്ട് ആ ഗ്ലാസ്സൊന്ന് കഴുകിയിട്ട് അതിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഇതതിലേക്ക് ഇറക്കി വെച്ചു. എന്തായാലും ഇരുന്നോളും, ഞാൻ കണ്ടിട്ടുണ്ട് ഓരോ വീട്ടിൽ ഇത് വെച്ചേക്കണത്. അപ്പം ഞാനും പരീക്ഷണാർത്ഥം ഒന്ന് വെച്ച് നോക്കുകയാണേ. അടുക്കളയിൽ ഇങ്ങനത്തെ പ്ലാന്റ്സൊക്കെ വെക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. നേരത്തെ വെച്ചിരിക്കുന്നതൊക്കെ അമ്മ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദാ ആ ഇലയൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടേ. ഈ ഒരു ലീവ്സിൻ്റെ തന്നെ വേറെ കളർ കോമ്പിനേഷനും നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് പോർഷനിലായിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തത്. ആ ഒരു ഗ്ലാസ്സും കാണാൻ നല്ല രസമാണ് കേട്ടോ. അതിങ്ങനത്തെ പൂക്കളൊക്കെ വെക്കുന്ന ഗ്ലാസ് തന്നെയാണ്. പിന്നെ ഞാൻ ദാ ഈ ഒരു പോണിക്കകത്തുള്ള അത് ഒരു ഭംഗിയില്ലാത്ത പ്ലാന്റ് ആയിരുന്നു കേട്ടോ. ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷേ ആ ഒരു പോട്ടിൽ അതൊട്ടും അനുയോജ്യമല്ല. അപ്പോൾ ഞാൻ അതിന് പകരം ആ ഒരു പ്ലാന്റിനെ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ ഒരു പ്ലാന്റ് സോറി ഈ ഒരു പോട്ടിന് ചേർന്ന പ്ലാന്റ് തപ്പിത്തിരയുവാണേ. ഇതിന് ഭംഗിയുള്ളത് കിട്ടുവാണെങ്കിൽ അതല്ലേ നല്ലത്. കാര്യം പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അങ്ങനത്തെയൊക്കെ.
മണി പ്ലാന്റും അതും ഇതും എല്ലാം ഉണ്ട്. പക്ഷേ എനിക്ക് പൊട്ടിക്കാനൊരു മടി. പിന്നെ ഇങ്ങനെ വെള്ളത്തിൽ വെച്ചാൽ ചീഞ്ഞ് പോവുമോ അങ്ങനത്തെ കുറേ ഡൗട്ടുകൾ. പിന്നെ ഇന്ന് നല്ല കാറ്റായിരുന്നു കേട്ടോ, അടിപൊളി കാറ്റ്. അടിപൊളി എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് തോന്നും കൊടുങ്കാറ്റാണല്ലോ എന്ന്. പക്ഷേ കൊടുങ്കാറ്റൊന്നും അല്ല കേട്ടോ, ഇതിലും വലിയ കാറ്റുകൾ ഇവിടെ ഉണ്ടാവാറുണ്ട്. ജനുവരി മാസമൊക്കെ ആകുമ്പോൾ ഒന്ന് വരണം, നല്ല കാറ്റാണ്. നമ്മളിതൊക്കെ കുറേ കാലമായിട്ട് കണ്ട് ശീലിച്ച് വരുന്നതുകൊണ്ട് ഒന്നും പുത്തിരിയല്ല. ഈ ഒരു പോട്ടിൽ വെക്കാനുള്ള പ്ലാന്റ് ഞാൻ കുറേ തേടി നടന്നു കേട്ടോ, ഏത് വെക്കണം എന്ത് വെക്കണം എന്നൊരു ഡൗട്ടായി. പിന്നെ ദാ ഇവിടെയായിട്ട് ഒരു മണി പ്ലാന്റ് കണ്ടു കേട്ടോ. മണി പ്ലാന്റ് എന്നാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്, എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ ഇത് വീടിനകത്ത് ഇങ്ങനെ വെക്കുന്ന ഒരു പ്ലാന്റാണ്, ഞാൻ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. യൂട്യൂബിനകത്തൊക്കെ ഓരോ വീഡിയോയിൽ ചേച്ചിമാരിങ്ങനെ വെച്ചേക്കണ കാണാം അടുക്കളയിൽ. അപ്പം ഞാൻ അത് ആ കുപ്പിയിലൊന്ന് ഇറക്കി വെച്ച് നോക്കി, അപ്പോൾ ഭംഗി എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അതെടുത്തുകൊണ്ട് വന്നേ. അതിന് ശേഷം ഞാൻ അടുക്കളയിൽ വന്നിട്ട് അതൊന്ന് കഴുകി എടുത്തു കേട്ടോ. അതിൻ്റെ വേരൊന്നും പൊട്ടാതെ അതിലെ മണ്ണൊന്ന് ചെറുതായിട്ട് കഴുകിക്കളഞ്ഞേ. എന്നിട്ട് ആ ഇലയിലൊക്കെ ചെറുതായിട്ട് മണ്ണ് തെറിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ മഴയിലേ, അതും കഴുകിക്കളഞ്ഞു. അതിനുശേഷം ആ പോട്ടിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് ഞാനത് ആ പ്ലാന്റ് അതിലേക്ക് ഇട്ട് വെച്ചു കേട്ടോ. എന്തായാലും എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയുള്ള ഇലയാണ്. നിങ്ങളാരെങ്കിലും ഇങ്ങനത്തെ പ്ലാന്റ് വീടിനകത്ത് വെച്ചിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു മണി പ്ലാന്റിന് തന്നെ വേറെ കളർ നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് ഇതൊരു വൈറ്റ് കളറും കൂടെ ചേർന്നല്ലേ ഇതിൻ്റെ ലീവ്സ് ഇരിക്കുന്നത്. ഇതിൻ്റെ ശരിക്കും ഗ്രീൻ കളർ തന്നെ ഇവിടെയുണ്ട്. അങ്ങനെ ഞാനത് വെച്ച് കൊടുത്തു കേട്ടോ. എനിക്കതെന്തായാലും ഇഷ്ടപ്പെട്ടു. ആർട്ടിഫിഷ്യൽ വെക്കുന്നേക്കാൾ നല്ലത് ഇങ്ങനെ നല്ല ജീവനുള്ള പ്ലാന്റ് വെച്ച് കൊടുക്കുന്നതല്ലേ. എന്നിട്ട് ഞാൻ ആർട്ടിഫിഷ്യലിനെ എടുത്ത് ഇതാ ഈ ഫ്രിഡ്ജിൻ്റെ മുകളിൽ കൊണ്ട് വെച്ചു കേട്ടോ. ആർട്ടിഫിഷ്യൽ ആണെങ്കിലും അതിന് കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യമായിട്ട് വേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. അതായത് കാപ്പിപ്പൊടി, പഞ്ചസാര, ചായപ്പൊടി. അത് മൂന്നും ഞാൻ ദാ ആ ജനലുമ്മ തന്നെ കയറ്റി വെച്ചു കേട്ടോ. കാരണം നമ്മൾ ഈ ഇൻഡക്ഷനിൽ വെച്ചാൽ ചായയും കാപ്പിയും ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഇവിടെ തന്നെ ഇരിക്കുകയാണ് അനുയോജ്യമെന്ന് എനിക്ക് തോന്നിപ്പോയി. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ചായ ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പം ഞാനില്ലാത്ത സമയമൊക്കെ ആണെങ്കിൽ അമ്മ എവിടെയാണെന്ന് ഓർത്ത് തപ്പും. പണ്ട് മുതലേ നമ്മൾ ഇവിടെ തന്നെയാണ് വെക്കാറേ. അപ്പോൾ അത് മാത്രം ഞാൻ അവിടെ തന്നെ വെച്ചേ. പിന്നെ അച്ഛനും അമ്മയും കാപ്പി കുടിക്കുന്ന വേറെ ഗ്ലാസ്സിലാണേ. അപ്പോൾ ആ ഒരു ഗ്ലാസ്സും കൂടെ ഞാൻ അവിടെ വെച്ചു. അത് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന സാധനം, രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആയാലും ഉപയോഗിക്കുന്ന ഗ്ലാസ്സുകളാണ്. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ വെച്ചു. അതിനുശേഷം ദാ ഈ ഒരു കബോർഡ് മെനയില്ലാതെ ഇരിക്കുമായിരുന്നു. മെനയില്ലാന്ന് വെച്ചാൽ അറേഞ്ച്മെൻറ്റൊക്കെ പോയി ഡിസോർഡർ ആയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ഒന്ന് അറേഞ്ച് ചെയ്യാൻ പോവാണേ. ബാക്കി എല്ലാം തന്നെ ഞാനൊരു 6 മാസം മുമ്പ്, അതായത് കഴിഞ്ഞ വരവിൽ ഞാനൊന്ന് ക്ലീൻ ചെയ്തതാണ് കേട്ടോ. എല്ലാം അടുക്കി പെറുക്കി വെച്ചതാണ്. പിന്നെ പെട്ടെന്ന് പാത്രമൊക്കെ വലിച്ചെടുക്കുമ്പോൾ പോകുമല്ലോ. അപ്പോൾ അതിനകത്ത് കുറേ പ്ലേറ്റുകളും പൊട്ടുന്ന കുറേ പ്ലേറ്റുകളാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്ത് കഴുകുന്നൊന്നുമില്ല കേട്ടോ, കാരണം പൊടിയൊന്നുമില്ലാതെ വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ എടുക്കുമ്പോൾ ഒന്ന് കഴുകിയാൽ പോരെ. ഇതാ ഒരു പാത്രത്തിൽ ഒരു മിച്ചർ പോലത്തെ ഒരു സാധനം അമ്മ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് ഇപ്പോഴാണ് കണ്ടത്. കുറേ ദിവസം ആയിരുന്നു വാങ്ങി വെച്ചിട്ട് അത് മറന്നു പോയിട്ടുണ്ട്. അത് ആ ഒരു പാത്രത്തിൻ്റെ തന്നെ പല വലുപ്പത്തിലുള്ളത് ഇവിടെ ഉണ്ടേ.
ഞാൻ എന്നിട്ട് ആദ്യം തന്നെ ആ പ്ലേറ്റുകളെല്ലാം കയറ്റി വെച്ചു കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, പൊട്ടുന്ന പ്ലേറ്റ് ആയതുകൊണ്ട് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ആ ഒരു സെക്ഷൻ പാത്രങ്ങളെയും കൂടെ അങ്ങോട്ടേക്ക് കയറ്റി വെച്ചു. ആ ഇരിക്കുന്ന പാത്രങ്ങളൊന്നും നമ്മളങ്ങനെ ഉപയോഗിക്കാറേ ഇല്ല കേട്ടോ. പൊട്ടുന്ന പ്ലേറ്റുകളാണെങ്കിലും ആ കറിപ്പാത്രങ്ങളൊക്കെ ആണെങ്കിലും ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഒന്നെടുക്കും, അതേപോലെ തന്നെ കഴുകി അങ്ങോട്ട് വെക്കും. അല്ലാതെ നമ്മൾ എന്നും യൂസ് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ ഇതാ കൗണ്ടർ ടോപ്പിൽ തന്നെ വെച്ചിരിക്കുകയാണേ. പിന്നെ ഇപ്പുറത്തെ സെക്ഷനിലേക്ക് വരുമ്പോൾ അവിടെ കുറേ ട്രേയും അല്ലാതെ ഇങ്ങനെ ചിക്കൻ കറിയൊക്കെ എടുക്കുന്ന ചെറിയ ബൗളുകളും അങ്ങനത്തെ കുറേ പാത്രങ്ങളൊക്കെയാണ്. അതും ആരെങ്കിലും വരുമ്പോൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ താഴത്തെ കബോർഡിലാണെങ്കിൽ നമ്മൾ അരി അരയ്ക്കുന്ന പാത്രങ്ങളും അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മൊന്തയും പാട്ടയും അങ്ങനത്തെ കുറച്ച് അതൊക്കെ ഞാൻ ഗ്ലാസ് വെക്കുന്ന ആ സെക്ഷനിലേക്ക് വെച്ചേ. കാര്യം പറയുകയാണെങ്കിൽ ഇതൊന്നും സത്യം പറഞ്ഞാൽ ഉപയോഗിക്കാറില്ല. എന്തിനു മേടിച്ച് വെച്ചു എന്ന് തന്നെ എനിക്കറിയത്തില്ല. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെടും, അമ്മ അത് കൗതുകത്തോടെ വാങ്ങി വെക്കും. മിക്ക അമ്മമാരും ഇതുപോലൊക്കെ തന്നെ ആയിരിക്കുമല്ലേ. പിന്നെ ആ മുകളിലിരിക്കുന്ന കലങ്ങളും വലിയ പാത്രങ്ങളും അതിലേക്കൊന്നും ഞാൻ കടന്നിട്ടില്ല കേട്ടോ. കാര്യം പറഞ്ഞാൽ അതൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നതാണ് സേഫും ബെറ്ററും. നമ്മൾ ഉപയോഗിക്കുന്നില്ല. ആരെങ്കിലുമൊക്കെ വരുമ്പോഴാണ് വലിയ കലത്തിലൊക്കെ ചോറ് വെക്കുന്നതും എന്തെങ്കിലുമൊക്കെ ചിക്കൻ കറിയോ അല്ലെങ്കിൽ ചിക്കൻ വരട്ടോ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മയുടെ ഉരുളിയും ഒക്കെ വാങ്ങി വെച്ചിരിക്കുന്നത്. പിന്നെ പണ്ട് നമുക്ക് പശു ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം പാല് സൊസൈറ്റിയിൽ കൊണ്ടുവരുന്ന പാത്രങ്ങളൊക്കെയാണ് ഇതേ മേളിൽ കാണുന്നത്. കുറേ വർഷങ്ങൾക്ക് മുമ്പെയാണ് കേട്ടോ. അതൊക്കെ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത്തെ തട്ടിലെ കബോർഡിലെ പാത്രങ്ങളും ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു കേട്ടോ. അതൊക്കെ പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രങ്ങളാണ്. പിന്നെ നമ്മൾ ജ്വല്ലറിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരു കോംപ്ലിമെൻ്റ് ആയിട്ട് നമുക്ക് ചെറിയ ബൗളും പൊട്ടുന്ന ഗ്ലാസ്സും ഒക്കെ തരാറില്ലേ സ്വർണം എടുക്കുമ്പോൾ. ഇത് അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെയാണ് കേട്ടോ ഇപ്പം ഞാൻ അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. എന്തായാലും നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. ഉപയോഗിക്കുന്നൊന്നുമില്ലെങ്കിൽ അതങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പണ്ട് കിട്ടിയിട്ടുള്ളതാണേ, അതൊക്കെ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, പൊട്ടിയിട്ടൊന്നുമില്ല. പിന്നെ ഈ ഒരു കാണുന്ന പ്ലാസ്റ്റിക് പാത്രത്തിന് 2-3 സെക്ഷൻ ഉണ്ട് കേട്ടോ. വലുത് അങ്ങനെ അതിൻ്റെ 3 സൈസിലുള്ള പാത്രങ്ങളുണ്ട് കേട്ടോ. അത് ഈ അടുത്ത് എന്തോ അമ്മ വാങ്ങിയതാണെന്നാണ് തോന്നുന്നത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ആക്കി വെക്കാൻ പറ്റും കേട്ടോ. ഇപ്പം തുറന്ന ആ ഒരു കബോർഡാണ് കേട്ടോ ഏറ്റവും വലുത്. അതിന് കുറേ സ്പേസ് ഉണ്ട് ആ സൈഡിലേക്ക്. അപ്പോൾ ഒട്ടും ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെ നമ്മൾ ആ ഒരു സൈഡിലേക്ക് കയറ്റി വെക്കും. പാത്രങ്ങളാണേലും കുഞ്ഞു കുഞ്ഞു ചീനച്ചട്ടി, പ്ലാസ്റ്റിക് പ്ലേറ്റുകൾ, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇരിപ്പുണ്ടേ. എന്തിനാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ ആ പ്ലാസ്റ്റിക് പാത്രത്തിനെ ഞാൻ അതിലേക്ക് കയറ്റി വെച്ചു കേട്ടോ. കാര്യം പറഞ്ഞാൽ ഉപയോഗിക്കുന്നൊന്നുമില്ലല്ലോ, ഇനി വേണമെന്നുണ്ടെങ്കിൽ എടുക്കുകയും ചെയ്യാം. അപ്പോൾ അതിനെ അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചു കേട്ടോ. അങ്ങനെ കബോർഡിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ആകെ താഴെയുള്ള 2-3 കബോർഡുകൾ മാത്രമേ അലങ്കോലമായിട്ടിരുന്നിട്ടുള്ളൂ. അപ്പോൾ അടുക്കള ഏകദേശം ഞാൻ ഒതുക്കി എനിക്ക് പറ്റുന്ന രീതിയിൽ പ്ലാന്റ്സൊക്കെ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ പറയണേ. അപ്പോൾ പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ മഴക്കാറ് മൂടി നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം മഴ പെയ്യുമെന്നുള്ള സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. എന്തായാലും അമ്മ വരാറായിട്ടുണ്ട്. അമ്മ വരുന്നതിന് മുമ്പേ മഴ പെയ്യല്ലേ എന്നാണ് എൻ്റെ മനസ്സിൽ. നന്നായിട്ട് ഇടി വെട്ടുന്നുണ്ട്. ഇന്നലെ കുരങ്ങന്മാർ വന്ന് നമ്മുടെ ഈ പേരയുടെ കഥ തന്നെ കഴിച്ചു കേട്ടോ.
ഇനിയും നിറച്ച് നിൽപ്പുണ്ട് പൊട്ടുപേരയ്ക്ക. ഇനിയിപ്പോൾ അത് മൂക്കാനാവുമ്പോൾ അവർക്കൊന്നും കൂടെ ഒരു വരവുണ്ടാവും. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതാ മഴ നന്നായിട്ട് പെയ്യാൻ തുടങ്ങി കേട്ടോ. കോടയും കയറി വരുന്നുണ്ട്. അപ്പോൾ നല്ല മിന്നലുണ്ടായിരുന്നു കേട്ടോ. അമ്മ പറയാറുണ്ട് തുലാമാസത്തിലുള്ള മിന്നൽ സൂക്ഷിക്കണമെന്ന്. അപ്പോൾ ഞാനും കൊച്ചകത്ത് തന്നെയാണ് കേട്ടോ. ഞാനപ്പോൾ മഴയുടെ ഈ ഒരു വിഷ്വൽസ് എടുത്തിട്ട് ഞാൻ അകത്തേക്ക് കയറിപ്പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.